കൊട്ടിയൂരിലെ മിനി സ്റ്റേഡിയം നശിക്കുന്നു. ബാവലി പുഴയുടെ തീരത്തുള്ള കൊട്ടിയൂർ പഞ്ചായത്തിലെ ഏക മിനി സ്റ്റേഡിയമാണ് നാശത്തിന്റെ വക്കിൽ എത്തി നിൽക്കുന്നത്.
മലയോരത്തെ കുട്ടികൾക്കുൾപ്പെടെ ഉപകാരപ്രദമാകേണ്ട നീണ്ടുനോക്കിയിലെ മിനി സ്റ്റേഡിയമാണ് സംരക്ഷണമില്ലാതെ നശിക്കുന്നത്. നേരത്തെ കുട്ടികൾക്കും യുവാക്കൾക്കും ക്രിക്കറ്റ്, ഫുട്ബോൾ, വോളിബോൾ തുടങ്ങിയ മത്സരങ്ങൾക്ക് ഈ ഗ്രൗണ്ടിനെ ആശ്രയിച്ചിരുന്നു. സംസ്ഥാന സീനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പും മിനി സ്റ്റേഡിയത്തിൽ നടത്തിയിട്ടുണ്ട്. എന്നാൽ മിനി സ്റ്റേഡിയത്തിന്റെ ഇന്നത്തെ സ്ഥിതി പരിതാപകരമാണ്. സ്റ്റേഡിയത്തിന്റെ പല ഭാഗങ്ങളും ചെളി നിറഞ്ഞ് കാടുപിടിച്ച് കിടക്കുകയാണ്. മിനി സ്റ്റേഡിയത്തിന്റെ ശോചനീയാവസ്ഥ മൂലം നല്ല രീതിയിൽ മത്സരങ്ങൾ സംഘടിപ്പിക്കാനോ കായിക പരിശീലനം നടത്താനോ കഴിയാത്ത സ്ഥിതിയിലാണ്.
ആകെയുള്ളൊരു മിനി സ്റ്റേഡിയമാണ് കൊട്ടിയൂർ ടൗണിനോട് ചേർന്ന് ഈ പാലത്തിന് അപ്പുറത്തെ ഉള്ളത്. നമ്മുടെ കൊട്ടിയൂർ പാലം പണിയുന്നതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ മെറ്റീരിയൽ സാധനങ്ങൾ ഇറക്കുന്നതുമായി ബന്ധപ്പെട്ട് ആ കളിസ്ഥലത്ത് ഒരുപാട് സാധനങ്ങൾ ഇറക്കുകയും അത് കുട്ടികൾക്ക് അഥവാ യുവാക്കൾക്ക് കളിക്കാൻ ഉപയോഗപ്രദമല്ലാത്ത രീതിയിലാണ് ഇപ്പം നിലവിൽ അതുള്ളത്. അത് പുനഃക്രമീകരിച്ച് നല്ല രീതിയിൽ യുവാക്കൾക്ക് കളിക്കുന്ന ആവശ്യമായ ക്രമീകരണങ്ങൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് യുണൈറ്റഡ് മർച്ചന്റ് ചേംബർ ഈ അവസരത്തിൽ ആവശ്യപ്പെടുന്നത്. നമുക്കറിയാം, കുട്ടീനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒട്ടേറെ യുവാക്കൾ നമ്മുടെ ഈ മിനി സ്റ്റേഡിയത്തിൽ കളിച്ച് വളർന്ന് പല മേഖലകളിൽ എത്തിപ്പെട്ടിട്ടുണ്ട്. അത് നമ്മൾ കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പം കടന്നു പോകുന്നത്. അത് മാറ്റേണ്ടത് അനിവാര്യമാണ്.
ബാവലിപ്പുഴയുടെ തീരത്താണ് സ്റ്റേഡിയം. 2018-19 പ്രളയത്തിൽ പുഴയോട് ചേർന്ന ഭാഗം ഇടിഞ്ഞിരുന്നു. നീണ്ടുനോക്കി പാലവും അപ്രോച്ച് റോഡും നിർമ്മിച്ചപ്പോൾ സ്റ്റേഡിയത്തിന്റെ കുറച്ചു ഭാഗം നഷ്ടപ്പെടുകയും ചെയ്തു. പാലം നിർമ്മാണത്തിന് ആവശ്യമായ നിർമ്മാണ വസ്തുക്കൾ ഇറക്കിയതും മിനി സ്റ്റേഡിയത്തിലാണ്. വാഹനങ്ങൾ കയറിയിറങ്ങി ഗ്രൗണ്ടിന്റെ സ്ഥിതി ശോചനീയമായി. പാലം നിർമ്മാണം പൂർത്തിയായിട്ടും സ്റ്റേഡിയത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ബന്ധപ്പെട്ട അധികൃതർ നടത്തിയില്ല. മിനി സ്റ്റേഡിയം നല്ല രീതിയിൽ നവീകരിച്ചാൽ നിരവധി കുട്ടികൾക്കും യുവാക്കൾക്കും കായിക മത്സരം നടത്തുന്നതിനും പരിശീലനം നടത്തുന്നതിനും ഉപകാരപ്പെടും. മലയോരത്തെ മികച്ച കായിക താരങ്ങളെ വളർത്തിയെടുക്കുന്നതിനും സഹായകമാകും. എത്രയും വേഗം തന്നെ മിനി സ്റ്റേഡിയം നവീകരിക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്. News bureau, Peravoor.